ഒരു ഗ്രാമത്തിലെ പുഴക്കരയിൽ ഒരു പഴയ പാലം ഉണ്ടായിരുന്നു. കുഞ്ഞു എന്നു പേരുള്ള ഒരു കുട്ടി അതു കടന്ന് സ്കൂളിലേക്ക് പോകണം. അവൻ പറഞ്ഞു, അച്ഛാ, എനിക്ക് സ്കൂളിൽ പോകണം. പക്ഷേ ഈ പാലം കടക്കുവാൻ എനിക്ക് ഭയം തോന്നുന്നു. അച്ഛൻ കുഞ്ഞുവിന് ധൈര്യം നൽകി. അയ്യപ്പ സങ്കീർത്തനം പാടുന്ന മുത്തശ്ശി കുടിലിൽ നിന്നും കുഞ്ഞുവിന് പാലം കടക്കുവാൻ ധൈര്യം പകർന്നു. കൂട്ടുകാർ കുഞ്ഞുവിനെ പരിഹസിച്ചു. നീ മോശം കുട്ടിയെന്ന് വിളിച്ചുകൊണ്ട് അവർ പരിഹസിച്ചു. അവൻ സങ്കടം കൊണ്ട് കരഞ്ഞു. ഒരു മഴക്കാലത്ത് കുഞ്ഞു കാട്ടിൽ നിന്ന് മരങ്ങൾ ശേഖരിച്ച് സ്വയം പാലം നിർമ്മിച്ചു. അച്ഛന്റെയും അമ്മമ്മയുടെയും വാക്കുകളിൽ നിന്നും കൂട്ടുകാരുടെ പരിഹാസത്തിൽ നിന്നും അവന് പാലം കടക്കുവാൻ ഊർജം ലഭിച്ചു. കുഞ്ഞു നിർമ്മിച്ച പാലം ധൈര്യപൂർവം കടന്ന് സ്കൂളിൽ എത്തി. അധ്യാപികയും സഹപാഠികളും കുഞ്ഞുവിനെ കൈയടിച്ചുകൊണ്ട് സന്തോഷപൂർവം സ്വീകരിച്ചു.